ഞാൻ
കലിപ്പാണ് അത്രയ്ക്ക്.
കലി
തെറിച്ച് നിൽക്കുന്നു.
അല്ല, അങ്ങനല്ല. ഒരു ഒരാളെ തേജോവധം ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മൾ നമ്മളെ നമ്മളൊക്കെ ഇത് കണ്ട് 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 സഖി കെട്ടിട്ടാണ് ഞാൻ ഇത് പേര് ഉൾപ്പെടെ തന്നെ ഇവക്കെതിരെ ഞാൻ പ്രതികരിച്ചത്. അതാ എന്താ ഞാൻ ഇത് അല്ല,
ചേച്ചി, ഇത് ഇന്നും തുടങ്ങിയതല്ല. എന്നാ ഞാൻ ഇട്ടത് എടി രേണു, എടി മറ്റോളെ മറിച്ചോളെ എന്ന് പറഞ്ഞ് ഇവരങ്ങ് തുടങ്ങുവാണ്.
ആ ഇത് എന്റെ ഫ്രണ്ട് എനിക്ക് ഇട്ട് തന്നു, വീട് ലിങ്കോട് കൂടി ഇട്ട് തന്നിട്ട് പറഞ്ഞു, ചേച്ചി രേണുവിന്റെ ഫ്രണ്ട് അല്ലേ, രേണുവിനെ കൊണ്ട് അവക്കെതിരെ ഒരു കേസ് കൊടുപ്പിക്കാൻ പറഞ്ഞു. ഞാൻ എന്റെ വീട് ഞാൻ അത് ഫുള്ള് ഞാൻ അത് ആ ഇട്ട വീഡിയോ ഇവക്കൊക്കെ ഇത് എന്തിന്റെ കുഴപ്പമാണ് നമുക്കറിയാം.
ഇനിയിപ്പോ ലാല ലാലേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു പറഞ്ഞത്.
ആ അത് പോയിട്ട് പറയേണ്ട കാര്യം ബിഗ് ബോസ് കണ്ട ആളല്ലേ ഞാൻ.
ലാല ലാലേട്ടൻ
ലാലേട്ടൻ പോയിട്ട് മാർക്കെന്ന് പറഞ്ഞു. രജി സാറിന് പുറത്തുനിന്ന് ഒരാൾ വന്നപ്പം രജി സാറിനെ പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞ് അങ്ങ് ചാരി ചാരി രജി സാറിന്റെ അടുത്തോട്ട് ചെന്നു.
ആ അത് തന്നെ ക്ലിയർ.
രജി സാർ ഒരു പരിധി ഒരു കയ്യകലത്തെ നിർത്തിയിരുന്നു. അദ്ദേഹത്തിന് മണ്ടേ കയറാൻ നോക്കിയിട്ട് നടന്നില്ല. ഈ ദയാവധം ആ ദയാവധം സിനിമയിൽ വന്നതിന് ശേഷം ഞങ്ങളടുത്ത് രജി സാറ് ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അത്ര
ദയാച്ചിനുള്ള കിട്ടുന്നുണ്ടല്ലോ, നല്ല കൂട്ടാണ്. ആ വീഡിയോ വൈറലായ വീഡിയോ അല്ലേ? ഞങ്ങൾ രണ്ട് ഈ ചേച്ചിയാണ് ഇത്. ആ കൈ, ഈ ചേച്ചിയുടെ കൈയാണ് ഇങ്ങനെ വന്നിട്ട് ഇത് ആരുടെ കൈകൾ?
അതെ അതണക്ക് രജി സാറിന്റെ പിന്നെ കൈ രേണുവിന്റെ വയറിലെന്ന് പറഞ്ഞ അത് രജി സാറിന്റെ കൈയല്ല, ഇത് എന്റെ കൈയാ, എന്റെ മടിയിലാ വിളിക്കുന്നത്.
ഇത് ചേച്ചിയുടെ കൈയാണ്.
ചേച്ചി അന്ന് രക്ഷപ്പെട്ട ഞാനാ.
അത് അന്ന് രക്ഷപ്പെട്ടു പ്രതീക്ഷ രക്ഷപ്പെട്ടല്ലോ.
പ്രൊമോഷൻ സമയത്ത് ഞാൻ നൈസായിട്ട് മുങ്ങി, ഞാൻ ഉണ്ടായിരുന്നില്ല അന്ന്, ഞാൻ വീട്ടിലേക്ക് പോയി. അത് കാരണം കൊണ്ട് ആ റാമ്പ് നടന്നില്ല.
ആ ശരി, അത്
നമ്മൾ
നമ്മ നടന്നില്ല.
ഇല്ലെങ്കിൽ അതിനെക്കാട്ടി കുറെ കിട്ടിയേനെ.
റാമ്പ് നടക്കാൻ ഞങ്ങൾ നടക്കണമായിരുന്നു.
അല്ലെങ്കിൽ ഇവനും അതിനകത്ത് ഉൾപ്പെട്ടേനെ.
വീഡിയോ കേൾക്കുന്ന പോലെ അല്ല സംഭവിക്കുന്നത്.
പക്ഷെ അവരവിടെ കിടന്ന് പറയുന്നത് കൊണ്ട് ഇവരാരും പേടിക്കാനും പോകുന്നില്ല, ഒന്നും
അതെ, അവിടെ മറ്റേ ഈ ചേച്ചിന്റെ
ആര്യാമ്മ
ചെയ്യാതിരിക്കാനും പോകുന്നില്ല.
കയ്യാ വേണ്ട രജിസ്ട്രാറിന്റെ കയ്യാന്ന് പറഞ്ഞു പോയി.
അന്നെ
ആ ആ
ഞാൻ കുട്ടീനകത്തൊന്നും പോട്ടെ.
ചെന്നിട്ട് വന്നു.
പാവാട വള്ളികളെന്നാ വിളിക്കുന്നത് എല്ലാവരും.
അവള് രേണുവിന്റെ രേണു
പാവാട വള്ളികൾ. കാരണം ഇവക്ക് പാവാടയും വള്ളിയെങ്കിലും ഉണ്ടല്ലോ, അവക്ക് അതുണ്ടോന്ന് ആർക്കറിയാം. അതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്ന. പിന്നെ എനിക്ക് എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ഞാൻ പക്കയായിട്ട് പറയാം. ഞാൻ എന്റെ എന്റെ സ്വന്തം ചാനലിൽ ഞാൻ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ പേര് ഉൾപ്പെടെ പറയുന്നത് എനിക്ക് ഒരു പേടിയുമില്ല.
ചേച്ചിക്ക് പേടി.
ഞാൻ ആർട്ടിസ്റ്റാണ്. ഇപ്പൊ ആർക്കും വലിയ പരിചയമൊന്നും കാണത്തില്ല, ന്യൂ ഫേസ് ആണ് ഞാൻ. ഞാൻ രണ്ട് സിനിമ ചെയ്തെല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. ഇപ്പൊ മൂന്നാമത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന പതിനാറ് ഷോർട്ട് ഫിലിം നമ്മൾ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത് സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഷോർട്ട് ഫിലിംസ് ചെയ്യാം. ഹസ്ബൻഡുമായിട്ട്, ഹസ്ബൻഡ് ഡയറക്ടറാണ്.
ആരുടെ? എൻ്റെ പേര് സജീന. എന്റെ രണ്ട് സിനിമ ഇറങ്ങാനുണ്ട്. ഒരു സിനിമ ലാസ്റ്റ് ക്ലൈമാക്സിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചു. ദയാവധം എന്ന് പറഞ്ഞ സിനിമ ഇറക്കാൻ പ്രതീക്ഷയുണ്ട്.
ദയാവധം പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ മൂന്നുപേരുണ്ട്.
ഞങ്ങൾ മൂന്നുപേരും ഉണ്ട് അതിനകത്ത്.
സുചാന്റെ ഫ്രണ്ടുമാണ് ചേച്ചി, നാട്ടുകാരിയാണ്, നാട്ടുകാരിയാണ്.
ഞാൻ സൂചിച്ചേട്ടന്റെ ഫ്രണ്ടും കൂടാണ്. കാരണം നാട്ടുകാരിയാണ്, കൊല്ലം കരിക്കോടാണ് എൻ്റെ വീട്.
എന്നാലും പലരും ഫീൽഡ് ഔട്ട് ആകുമ്പോ ചേച്ചി ഫീൽഡിൽ പിടിച്ചിരിക്കണത് എന്തുകൊണ്ടായിരിക്കും?
നിൽക്കണം.
അതാരാടാ?
ഫീൽഡ് ഫീൽഡിൽ പിടിച്ചിരിക്കണത് കാരണം ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്നല്ലോ ഓരോ.
എന്തുകൊണ്ടാണെന്നോ?
ആ
എന്തുകൊണ്ടാണെന്നുള്ള ഉത്തരം പ്രേക്ഷകരാണ് പറയേണ്ടത്.
അല്ല, രേണുവിന് ആദ്യം ഭയങ്കര നെഗറ്റീവ് കമന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ഇപ്പൊ അതെല്ലാം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് നല്ല പോസിറ്റീവ് കമന്റിലോട്ട് വരുന്നുണ്ട്, മാറ്റമുണ്ട്. കാരണം ഇവളെ അറിയാവുന്ന സത്യസന്ധമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ രേണുവിനെ നേരിട്ട് കാണുന്നതിന് മുന്നേ വരെ ഈ വീഡിയോ കാണുമ്പോൾ ഇവളെന്തോ സത്യം എന്തോ ഈ കാണിക്കുന്ന എന്നെങ്കിലും എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. നേരിട്ട് കണ്ട് പരിചയപ്പെട്ട് അടുത്ത് കഴിഞ്ഞപ്പോഴാണ് രേണു സുധി എന്താണെന്നുള്ളത് മനസ്സിലായി. ഞാൻ പുകഴ്ത്തി പറയുമല്ലോ അവളെ നിർത്തിക്കൊണ്ട്, സത്യസന്ധമായിട്ട് പറയുക. ഒരു ഒരു അവള് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ കിട്ടുന്ന അവസരങ്ങൾ അവള് ചെയ്യുന്നു. അതിപ്പോ എന്താ, അവള് റൂമിനകത്തോ വേറെ ആരെങ്കിലും ആയിട്ടോ യാതൊരുവിധ നെഗറ്റീവും ഇല്ല.
ഒരു സമയത്ത് ഇപ്പൊ
അവള് ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്ന വേഷം ചെയ്യുന്നു. അല്ലാതെ അല്ലാതെ അത് ഇന്റിമേറ്റ് സീനായിട്ട് വളരെ സെക്സി ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
വയറ് കാണിക്കുന്നു, അതൊക്കെ വിഷയമാണോ?
ആ ശരി.
ഒരു പിന്നെ ഫോട്ടോ ഷൂട്ടിൽ ഇച്ചിരി വയറ് കാണിച്ചു അഭിനയിച്ചു.
ആ
അതെന്താ അവൾക്ക് ഷേപ്പുണ്ട്. അപ്പൊ അത് കണ്ടോണ്ടാ മറ്റേ വീഡിയോ ഇട്ടാ ഇത് ഈ വയർ എങ്ങനെ ഉണ്ടോ ഉണ്ടെന്ന്.
അല്ല, അത് ഇത് നിങ്ങൾ ഇട്ട് ഇരുന്നോണ്ട് എനിക്കൊരു വിഷയമല്ല. ഞാൻ പേരുൾപ്പെടെ തന്നെയാണ് പറയുന്നത്, എനിക്ക് പേടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
പിന്നെ പൊന്നെ thank you.
ഇപ്പൊ സാധാരണ വീട്ടമ്മമാര് പോലും റീൽസിലായാലും മൊത്തം വൈറലാ എല്ലാം.
പിന്നെ അത് ഇതൊന്നുമല്ല, ഒരു വിവരം കെട്ട ഒരു സ്ത്രീ ഇവക്കെതിരെ കേസ് കൊടുത്തിട്ട് ഇവളെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം, നാട്ടുകാർക്ക് മൊത്തം പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ ഇവര് ഇതിന്റെ വേറെ വീഡിയോകളൊന്നും കാണുന്നില്ല എന്നാ ഞാൻ ചോദിക്കുന്നത്. എന്തെല്ലാം ഒരാവശ്യമില്ല. അവര് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നില്ല, സിനിമയിൽ അഭിനയിക്കുന്നില്ല, ഒന്നുമില്ല. അവര് സ്വന്തം റൂമിനകത്ത് മൊബൈൽ വെച്ചിട്ട് ന്യൂഡായിട്ടുള്ള ഫോട്ടോസും എന്ത് വൾഗറായിട്ട് പൈസ മേടിച്ചുള്ള അവർക്ക് അവര് ചെയ്യുന്നതിനൊന്നും ഇവർക്ക് ഒരു വിഷയമില്ല.
അവർക്ക് ആ ഫീൽഡിൽ രേണു സുധി
രേണു സുധി ചെയ്യുന്നതിനാണ് വിഷയം. ഇപ്പൊ ഈ സുചേട്ടൻ എല്ലാവരും പൊക്കി പിടിച്ച് നടക്കുന്നില്ല, ഭയങ്കര ഒരു കലാകാരനായിരുന്നു ആയിരുന്നു. ജീവിച്ചി മരിച്ചിട്ട് രണ്ടു വർഷമല്ലേ ആയിട്ടുള്ളൂ.
രണ്ട് വർഷമായി
ജീവിച്ചിരുന്ന സമയത്ത് ആ സുധി നല്ലൊരു കലാകാരൻ, അവനൊരു വേഷം മേടിച്ചു കൊടുക്കുക, ആരെങ്കിലും റെക്കമെൻഡ്
ആര്
ഇല്ലില്ല.
കൊടുത്തിട്ടുണ്ടോ?
ഈ പറയുന്ന ഈ കുറ്റം പറയുന്ന ആര്?
ആരും മേടിച്ച്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇത് വലിയൊരു കലാകാരനായിരുന്നു. ഇത് കേൾക്കുമ്പോ സത്യം പറയാൻ നമുക്ക് പുച്ഛം തോന്നുക, ഉള്ള കാര്യം പറയാനല്ല.
അലിൻ എന്താ പറയാനുള്ളത്? അലിൻ എന്തോ പറഞ്ഞല്ലോ, പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത് മറ്റേ ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ചടങ്ങില് ഇപ്പൊ സുചേട്ടന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർ പലരും വന്നില്ലല്ലോ.
അതെല്ലാരും തിരക്കല്ലേ അല്ലേ? നമ്മള് അവരെല്ലാരും തിരക്കാണ് കാര്യം.
കാരണം ഒ- ഒരാളുടെ ഒരു വിടവാങ്ങലിന്റെ സം- സം- സംഭവം കഴിഞ്ഞിട്ട് ഒരു ഏ, ഒരു സംഭവം പറഞ്ഞ ചേച്ചി വിളിച്ചായിരുന്നില്ലേ പലരെ?
അവരൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നല്ലോ.
എല്ലാവർക്കും അറിയാം, പിന്നെ തിരക്കാണ്,
ആണല്ലേ.
അവരൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നല്ലോ.
എല്ലാരും ആദ്യം ഉണ്ടല്ലോ.
ഇതിപ്പോ രണ്ടാമത്തെ വാർഷികം.
ഇപ്പം ഇപ്പം എന്റെ സഹപ്രവർത്തക
നേരത്തെ ഞാൻ പറയാൻ വന്ന ഈ ഈ ഒരു സമയത്ത് നിള നമ്പ്യാര് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. പിന്നെ നിമിഷ ബിജോ ചേച്ചി, ആ, അതിനുശേഷം ഇപ്പൊ എ- എപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചേച്ചി അതൊരു കഴി- കഴിവുണ്ടല്ലോ. കഴിവില്ലായ്മ കൊണ്ട് ഒരാളെ രക്ഷപ്പെടുകയില്ല. കാരണം നമ്മളും ഒരു സമയത്ത് ട്രെൻഡിങ് ആയി നിന്നു, പെ- പെട്ടെന്ന് റീച്ച് കുറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണങ്ങൾ വന്നപ്പോൾ ട്രെൻഡിങ് ആയിരുന്നു. നമുക്ക് സ്വന്തമായിട്ട് റീച്ച് ഉണ്ടാക്കി എടുക്കുക, അല്ലാണ്ട് നമ്മൾ തിയേറ്റർ മുന്നിൽ റിവ്യൂവർ അല്ലെങ്കിൽ ഇപ്പൊ ചേച്ചി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ആൽബങ്ങൾ ചെയ്യുന്നതുകൊണ്ട് പത്ത് പേര് അറിയുന്നുണ്ട്, സിനിമയും കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ട്.
രണ്ട് സിനിമ ചെയ്തു, രണ്ട് സിനിമ ചെയ്തു, ഇനി ഓൾറെഡി രണ്ട് സിനിമ ചെയ്ത് കഴിഞ്ഞു.
സന്തോഷം. ആ രണ്ട് ചെയ്ത്
പേര് പറയാം.
എന്തോ ചേഞ്ച് ദയാവധം ഞങ്ങൾ ഒരുമിച്ച്, പ്രതീക്ഷ ഞാൻ ചേച്ചി ചേച്ചി
ദയാവധം, ആ ദയാവധത്തിന് പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ ഞാനും.
എന്താ റോളെന്താ?
റോള്
ഇത് ഒരു ദിവസം നടക്കുന്ന ഒരു കഥയാണ്. ദയാവധം എന്ന് പറഞ്ഞാൽ മരിച്ചതല്ല, മേഴ്സി ഫിലിം സ്വന്തമായിട്ട് മരിക്കണമെന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുത്ത് ആ ഒരു ദിവസം നടക്കുന്ന ഒരു കഥയായിരുന്നു. നല്ലൊരു സ്റ്റോറിയാണ്, ഇത് കണ്ടോണ്ടിരിക്കും ആൾക്കാർ ഉറപ്പാ.
നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്.
നല്ല ക്യാരക്ടർ. റിലീസ് ഷൂട്ടിന്റെ ഇത് ഫൈനലി നടക്കുന്നേ ഉള്ളൂ. ഇനി പതിനഞ്ച് ടു ഇരുപത് വരെ ക്ലൈമാക്സ് ഉണ്ട്.
ക്ലൈമാക്സ് നടക്കുന്നത് ചേഞ്ച് എന്ന് പറയുന്ന മൂവിയിൽ നല്ല ക്യാരക്ടറാണ്. രജിത് രജിത് സാറുണ്ട്, ശിവജി ഗുരുവായൂർ സാറുണ്ട്, സാറിന്റെ മകനാണ് അഭിനയിക്കുന്നത്. അത് ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം, പിന്നെ അതുപോലെ ഒരു അമ്മയുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു അങ്ങനെ ഒരു കരച്ചിൽ. അപ്പം അതിന്റെ ഡയറക്ടർ നിതീഷ് നിതീഷ് കെ നായർ സാറാണ്. സാറ് സാർ എൻ്റെ അടുത്ത് എൻ്റെ സീൻ കഴിഞ്ഞോണ്ട് കൈ അടിച്ചിട്ട് പറഞ്ഞു, രേണുസുധി നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം ഉള്ള നിമിഷമായിരുന്നു. അതുപോലെ ദാസേട്ടൻ കോഴിക്കോട് അതിൽ അഭിനയിക്കുന്നു.
പിന്നെ എനിക്ക് പറയാനുള്ളത്.
അതെ, ഇതാ ഇതാണ് പ്രതീഷിന്റെ കുഞ്ഞിന് മോൾക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
ഇഷ്ടപ്പെട്ട കണ്ടേ, ഇവക്ക് ഇവക്ക് ഇഷ്ടപ്പെട്ട സ്റ്റെപ്പ്.
ഒന്ന് കാണിച്ചു കൊടുത്തു. അച്ഛന്റെയും ആന്റിയുടെയും സ്റ്റെപ്പ് ഇഷ്ടപ്പെട്ടതാ.
ആ അപ്പൊ നിങ്ങളടുത്തൊക്കെ പറയാനുള്ളത് എന്നും എപ്പോഴും സപ്പോർട്ടായിട്ട് രേണുസുധിയുടെ കൂടെ ഉണ്ടായിരിക്കണം.
കാര്യങ്ങളിലൊക്കെ ഇട
ഉണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത്രയും ദൂരം ഏ- ഏതെല്ലാം ജില്ലകളിൽ വന്ന ആൾക്കാരാണെന്നറിയാം.
അതാണ്
അതെ,
നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ സാധാരണക്കാരായിട്ടൊരു
ഈ പൈസ കൊടുത്ത് സഹായിക്കാനോ ഓരോ ദിവസം വന്ന് എന്താണ് വേണ്ടതെന്ന് ചോദിച്ച് സഹായിക്കാനോ ആരെ കൊണ്ടും പറ്റത്തില്ല.
ആദ്യമായിട്ടാ കാണുന്നത് ചേച്ചിനെ, ആദ്യമായിട്ടാ കാണുന്നത്. ആരെ കൊണ്ടും പറ്റൂല, എല്ലാരെ കൊണ്ടും.
പക്ഷെ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർ നിന്ന് പറയാന്നുള്ളതല്ലാതെ അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ പാല് കാച്ചി തന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവർക്ക് ഇപ്പൊ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി അവളത് വിനിയോഗിക്കട്ടെ.
രേണു, ഞാൻ പാല് കാച്ചി തന്നിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങളെല്ലാവരും
ആ എന്നല്ലേ. ഓ ശരി ചേച്ചി, ശരി. വരുമോ? വരും.
ശരി, ഓക്കെ, thank you.
ശരി ചേച്ചി, വരുന്നു. എടി നിമിഷേ, അമ്മൂസ ഇപ്പൊ വരുന്നേ.
ഇതാ.
കസിൻസ് വന്നു.
ഞാൻ
സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ആരാ പറഞ്ഞ സുന്ദരി അല്ലെന്ന്?
ആന്നേ, എന്നെ പലരും അമ്മായി എന്നൊക്കെ വിളിക്കും.
പോ അവിടുന്ന്, പോ അവിടുന്ന്.
ചുമ്മാ പോ അവിടുന്ന്. എന്നെ ആന്റി അമ്മായി എന്നൊക്കെ വിളിക്കും. എന്നെ കണ്ട ഞാൻ ആന്റി ആയിട്ടുള്ള നോക്കും.
സുന്ദരി.
പോ അവിടുന്ന്.
അസൂയക്കാര് പറഞ്ഞുണ്ടാ അസൂയക്കാര് പറഞ്ഞുണ്ടാക്കുന്നത്.
ഇനി അവരെങ്ങനെ എന്റെ കൺമുന്നിൽ കണ്ടാ ഞാൻ എറിയും.
ആ കാക്കി കാക്കി
വാ- വാഗമണ്ണിന്ന് എപ്പോഴാ വന്ന?
തുപ്പ് വാരി എറിയും.
ഏ, വാഗമണ്ണിന്ന് വന്നിട്ട് ഇപ്പൊ ഒരാഴ്ച കൊണ്ട് ആ വീഡിയോകൾ നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്തോണ്ടിരിക്കും, നമ്മൾ സ്റ്റോക്ക് ചെയ്തോണ്ട്.
വാഗമണ്ണിന്ന് എപ്പോഴാ വന്നു? ഞാൻ കുറച്ചു മുമ്പ് നോക്കിയപ്പോഴത്തേക്ക് ഒരു പോസ്റ്റ് കണ്ടായിരുന്നു.
അതാ കുറച്ചാൾ കിട്ടത്തില്ല.
ആ സ്റ്റോറി ഒക്കെ കാണാറുണ്ട്.
അല്ലെങ്കിൽ ലൈക്കും സപ്പോർട്ടും.
ഓക്കെ. എപ്പോഴും വെള്ളത്തിൽ നിങ്ങളോട്.
എന്തോ പ്രതീക്ഷ, ദേ നിന്നെ കാണാൻ. നിന്റെ ഫാൻസ് പ്രതി അമ്മുവേ, അമ്മൂസേ, അമ്മു, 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 ഒന്ന് വന്നേ.
ആണോ?
വേണ്ടേ? എന്റെ കസിൻസ്, എന്റെ ചേച്ചിമാരല്ലേ, എന്റെ സ്വന്തം ചേച്ചിമാരും ആന്റിയൊക്കെയാണ്. പ്രതീക്ഷിന്റെ വൈഫ് ഇവന്റെ ഫാൻസാണ്. എപ്പോഴും തിരക്കാണ്, എപ്പോഴും തിരക്കാണ്.
ഞാൻ രാത്രി ട്രോൾ ചെയ്ത് പോയിട്ട് നിങ്ങൾ ട്രോളാൻ തുടങ്ങൂടെ എന്നെ.
എന്തോന്നാ? ആ ഏട്ടനെ, ഓ അങ്ങനെ ഏട്ടനെ അങ്ങനെ ഭയങ്കര ഫാൻസാ എന്റെ ചേച്ചിമാരാ, എന്റെ ചേട്ടന്മാരും ചേച്ചിമാരുമാ.
സുഖമായിരിക്കുന്നു ഇവിടെ തന്നെ, അടുത്ത് തന്നെയാണ്. കോട്ടയം.
നാളെ തൊട്ട് പത്താം തീയതി വരെ ഞങ്ങൾക്ക് ഒരുമിച്ച് വർക്ക്. ഇന്ന് ഇന്നൊരു ആൽബം നമ്മുടെ റിലീസ് ആവല്ലേടാ? ഇന്നൊരു ആൽബം റിലീസ് ആവുകയാണ്.
കഴിച്ച ഭക്ഷണം കഴിച്ച
വന്നതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ.
കഴി ഭക്ഷ- ചേച്ചി ഭക്ഷണം
ആ എന്തോ ആ കഴിച്ചു.
ഭക്ഷണം
ഞങ്ങൾ കഴിച്ചു. പ്രതീഷിന്റെ ഫാൻസാ കേട്ടോ എന്റെ ചേച്ചിമാരെല്ലാം. അവന് നാണമാ. ആണോടാ പ്രതീഷ്? നിന്ന് കേൾക്കുന്നത്.
ആ,
ആ, പാ- പാട്ടുണ്ടല്ലോ.
ഇല്ല, കുഴപ്പമില്ല. പാലക്കാട്, ആലത്തൂർ വരാറുണ്ട് അങ്ങോട്ട്. ഒരു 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 ദിവസം വരാം നാട്ടിലേക്ക്.
മസ്കറ്റിന്റെ കാര്യം കഴിഞ്ഞിട്ട് പതിനൊന്നിനാണ് അത്. അവര് ഇന്നലെ വരെ ഓക്കെയാണ്, ഇപ്പൊ ചേഞ്ച് ആവാണെങ്കിൽ പറയാനുള്ളൂ. ഭർത്താവ് ട്രിവാൻഡ്രം പോയിട്ട് നേരെ ഞാൻ ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് വെളുപ്പിനെ പോവാണേ പോവാം.
വെള്ളം കുടിക്കും.
പുള്ളിക്കാരൻ.